അമ്പത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തിനൊരുങ്ങി UAE. രാജ്യത്തെ കെട്ടിടങ്ങളും നിരത്തുകളുമെല്ലാം ദേശീയ പതാകയുടെ നിറത്തിൽ കുളിച്ചു നിൽക്കുകയാണിപ്പോൾ. നാളെയാണ് ആഘോഷങ്ങളുടെ ഔദ്യോഗിക ചടങ്ങുകൾ. ഈദുൽ ഇത്തിഹാദ് എന്ന പേരിൽ ഈ വർഷം മുതൽ ആഘോഷം.
എങ്ങും പാറിക്കളിക്കുന്ന ദേശീയ പതാക, ദീപാലംകൃതമായ കെട്ടിടങ്ങൾ, പല നിറങ്ങളുടെ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന തെരുവുകൾ, പരമ്പരാഗത എമിറാത്തി വേഷങ്ങൾ അണിഞ്ഞ് കവിളിൽ ദേശീയ പതാക വരഞ്ഞ കുഞ്ഞുങ്ങൾ, ഈശി ബിലാദിയുടെ ഇമ്പമേറുന്ന ഈണം. 53-ാമത് ദേശീയ ദിനാഘോഷത്തെ നെഞ്ചകം കൊണ്ട് വരവേൽക്കുകയാണ് UAE. വാരാന്ത്യ അവധിയായതുകൊണ്ട് ഇത്തവണ നേരത്തെ തുടങ്ങിയ ആഘോഷം. സർക്കാർ മന്ത്രാലയങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും ഒരുപോലെ ആഘോഷത്തിന്റെ ഭാഗമായി. മന്ത്രിമാർ അടക്കമുള്ള പ്രമുഖർ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും അവർ വാചാലരായി. പ്രവാസി സംഘടനകളും വിപുലമായ രീതിയിൽ ആഘോഷത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ ഗ്ലോബൽ വില്ലേജ് അടക്കം രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വെടിക്കെട്ടരങ്ങേറും. ഐക്കണിക് ലാൻഡ്മാർക്കുകളിൽ ലേസർ ഷോകളും ഒരുക്കിയിട്ടുണ്ട്. നാളെ അൽ ഐനിലാണ് ദേശീയ ദിനാഘോഷത്തിന്റെ ഔദ്യോഗിക പരിപാടികൾ. 7 എമിറേറ്റിലുള്ളവർക്കും പരിപാടി തത്സമയം വീക്ഷിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രാദേശിക TV ചാനലുകൾ പരിപാടി തത്സമയം സംപ്രേഷണം ചെയ്യും. സിനിമാ തിയേറ്ററുകളിലും ചടങ്ങുകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. 1971-ൽ 7 എമിറേറ്റുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു യൂണിയനായി മാറിയതിന്റെ ഓർമ്മ പുതുക്കുന്നതാണ് ദേശീയ ദിനം. ഈ വർഷം മുതൽ ഈദുൽ ഇത്തിഹാദ് അഥവാ ഐക്യത്തിന്റെ പെരുന്നാൾ എന്നാണ് ദേശീയ ദിനാഘോഷം അറിയപ്പെടുന്നത്. Media one, Dubai.